ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായ നല്ല നിമിഷത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സംഭവങ്ങളെ കൊണ്ട് നിറഞ്ഞതായ ഈ ഭൂപരപ്പിൽ നമ്മെയും നമുക്കുള്ളവരെയും സൂക്ഷിക്കുന്ന നല്ല ദൈവത്തിൻ്റെ കൃപയെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്കല്പനേരം ദൈവസന്നിധാനത്തിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ബലപ്പെടുത്തേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാൻ പ്രത്യേക ദൈവസന്നിധിയിൽ ഓർമ്മിപ്പിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ എത്രാമത്തെ ദിനമാണെന്ന്? നാലാമത്തെ ദിനമാണ്. പ്രൈസ് the Lord. ഇത്രത്തോളം നമ്മെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം നമ്മെ പരിപാലിച്ചു, ഇത്രത്തോളം ബലപ്പെടുത്തി, ഇത്രത്തോളം നമ്മെ അനുഗ്രഹിച്ച ആ നല്ല ദൈവത്തിന്റെ കൃപയ്ക്കായി കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. Praise the Lord. Hallelujah, hallelujah. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിനത്തിൽ യോസഫിനെ കുറിച്ച് നമ്മൾ ചിന്തിപ്പാനായിട്ടിടയായി. Praise the Lord. യോസഫ് വളരെ കഷ്ടപ്പെട്ടു, വേദനപ്പെട്ടു എങ്കിലും അവന്റെ ഒടുക്കം എന്തായിരുന്നു? ശുഭമായി മാറി. ഞെരുക്കങ്ങളെ ദൈവം മാറ്റി, പ്രതികൂലങ്ങളെ ദൈവം മാറ്റി, അനർത്ഥങ്ങളെ ദൈവം മാറ്റി. തൻ്റെ കഷ്ടതകൾക്കും തൻ്റെ പ്രതികൂലങ്ങൾക്കും തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതായ അനർത്ഥങ്ങൾക്കും ഇരട്ടിയായി ദൈവം സൗഭാഗ്യങ്ങളെ കൊണ്ട് നിറയ്ക്കുവാൻ ഇടയാകും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അനർത്ഥങ്ങളും പ്രയാസങ്ങളും വേദനകളും കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ അതിനപ്പുറമായ ഒരു മറുകരയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഈ പ്രതികൂലത്തെ നീന്തി കടന്നാൽ, ഈ പ്രയാസത്തെ നീന്തി കടന്നാൽ അക്കരെ നമുക്ക് വേണ്ടി ഒരുക്കുന്നൊരു ദേശമുണ്ട്. അതാ പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നത്, എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ, അക്കരെയാണേ എൻ്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. അക്കരെയാണേ എൻ്റെ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കുന്ന ഭവനമുണ്ട്. Praise the Lord.
ഹല്ലേലൂയ. അക്കരെ നമുക്കൊരു നാടുണ്ട്, അക്കരെ നമുക്കൊരു വീടുണ്ട്. സ്തോത്രം. Praise the Lord. അക്കരെ നമ്മളെത്തണം. ഇക്കരെ നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ മുമ്പിൽ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. സ്തോത്രം. അതിനെ തരണം ചെയ്ത് അക്കരെ നാട്ടിലേക്ക് കയറിയ ആ നാട്ടിന്റെ പേര്, സ്തോത്രം, ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാലും തേനും ഒഴുകുന്ന ദേശം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ച ദൈവമക്കൾ ചെങ്കടലിൽ കടന്നു കടന്നു വന്നു. അടുത്ത് യോർദാന്റെ മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ അവർ ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്. സ്തോത്രം. അവർ മിസ്രയീമിൽ നിന്ന് കടന്നു വന്നപ്പോൾ ചെങ്കടൽ അവർക്ക് പ്രതികൂലമായി നിന്നു. പക്ഷേ ദൈവം അവരുടെ ആരംഭത്തിൽ ആ തടസ്സത്തെ അങ്ങ് മാറ്റിക്കൊടുത്തു. ചെങ്കടലിന്റെ നടുവിൽ ദൈവം അവന് വഴി തുറന്നു, അവർക്ക് വഴി തുറന്നു കൊടുത്തു. അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ, യോർദാന്റെ മുമ്പിലെത്തുമ്പോൾ യോർദാനെ കണ്ടവർ, സ്തോത്രം, പേടിച്ച് നിൽക്കുന്ന ഒരു സമയമുണ്ടായി. അപ്പോൾ ദൈവത്തിന്റെ അഭിഷിക്തന്മാരായ പുരോഹിത, ദൈവത്തിന്റെ നിയമപ്പെട്ടകം ചുമക്കുന്ന ദൈവഭക്തന്മാരുടെ കാൽ വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ യോർദാൻ നദി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് രണ്ടായിട്ട് പിരിയുവാനായിട്ടിടയായി. സ്തോത്രം. ഉണങ്ങിയ നിലത്തുകൂടെ അവർ നടന്നു നീങ്ങി. ആ ദേശത്തിന്റെ പേരാണ്, സ്തോത്രം, പാലും തേനും ഒഴുകുന്ന ദേശത്തിലേക്ക് അവർ നടന്നു നീങ്ങുവാൻ തക്കവണ്ണമിടയാണ്. സ്തോത്രം. യോർദാനെ കണ്ട് പേടിച്ചു, ഈ നദി ഞങ്ങൾക്ക് മാറത്തില്ല, അക്കരെ കടക്കുവാൻ കഴിയത്തില്ല, ഞങ്ങൾക്കത് വിഷമമാണ്, ഞങ്ങൾക്കത് പ്രതികൂലമാണ്, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ് എന്ന് കരുതിയിരുന്നുവെങ്കിൽ ഈ ജനത്തിന് വാഗ്ദത്ത ദേശം അവകാശമാക്കുവാൻ കഴിയുകയില്ല. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കക്കരെ ഒരു വാഗ്ദത്ത കനാനുണ്ട്. സ്തോത്രം. അത് നമ്മൾ, ഹല്ലേലൂയ, ഈ ഭൂപ്പരപ്പ് നീന്തി കടക്കുമ്പോൾ, ഈ മൺമയമാകുന്ന ജീവിതം അവസാനിക്കുമ്പോൾ മരണത്തിനപ്പുറമായിട്ടൊരു നിത്യമായൊരു വീട് നമുക്കൊരുങ്ങുന്നുണ്ട്. അത് രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ ആലോചന അനുസരിക്കുന്ന, ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്ന ദൈവ മക്കൾക്ക് വേണ്ടി അക്കരെ നാട്ടിലൊരു ഭവനമൊരുങ്ങുന്നുണ്ട്. Praise the Lord. അതുകൊണ്ട് ആ പാട്ടുകാരൻ ഇങ്ങനെ പാടുന്നത്, സ്വർഗനാട്ടിലെൻ പ്രിയൻ തീർത്തിടും സ്വന്തം വീട്ടിൽ ചേർ മമകാന്തനെ ഒന്നു കാണുവാൻ മാനം കാത്തു പാർത്തിടുന്നു. മമകാന്തനെ ഒന്നു കാണുവാൻ മാനം കാത്തു പാർത്തിടുന്നു. നല്ല നാഥനെ നിനക്കായി ഞാൻ വേല ചെയ്യുമന്ത്യം വരെ. നല്ല നാഥനെ നിനക്കായി ഞാൻ വേല ചെയ്യുമന്ത്യം വരെ. അല്ലൽ തീർന്നു നിൻ സവിധേവര ഇല്ല പാരിൽ വിശ്രമവും. ഇല്ല പാരിൽ വിശ്രമവും. സ്വർഗനാട്ടിലെൻ പ്രിയൻ സ്വന്ത വീട്ടിൽ മമകാന്തനെ ഒന്നു കാണും.
മനം കാത്തു പാർത്തിടുന്നു.
മമകാന്തനെ ഒന്നു കാണുവാൻ മനം കാത്തു.
കാത്തിടുന്നു.
Praise the Lord. Hallelujah. ഈ ക്ലേശങ്ങളും ഈ പ്രയാസങ്ങളും ഇതൊക്കെ മാറുമെന്നേ. സ്തോത്രം. നമുക്ക് വേണ്ടി ഒരു നാടുണ്ട് അവിടെ. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ഒരു വീടൊരുക്കുന്ന ഒരു പിതാവുണ്ട്. സ്തോത്രം. നമ്മെ വീണ്ടെടുത്തവൻ നമുക്ക് വേണ്ടി ജീവിക്കുന്ന, അവനിരിക്കുന്നിടത്ത് നമ്മെ ഇരുത്താമെന്ന് പറഞ്ഞവൻ. സ്തോത്രം. ആ നല്ല നാഥൻ നമുക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളാരും ഭാരപ്പെടണ്ട. Praise the Lord. Hallelujah. ദേഹം ക്ഷയിച്ചു പോയാൽ ദേഹരഹിതനായി ഞാൻ അവനെ കാണും. സ്തോത്രം. നോക്കണമേ, യോസഫ് ഒത്തിരി കഷ്ടങ്ങൾ അനുഭവിച്ചു, ഒത്തിരി വേദനകൾ അനുഭവിച്ചു, ഒത്തിരി നിന്ദകൾ അനുഭവിച്ചു. പക്ഷേ അവനെ ദൈവം ഉയർത്തി, ദേശത്തിൽ അവനെ മാനിച്ചു, അവൻ അനേകരുടെ ജീവനെ രക്ഷിച്ചു. സ്തോത്രം. നോക്കണമേ, അവസാനം നോക്കുമ്പോ സ്തോത്രം, തന്റെ സഹോദരന്മാർ തന്നെ കൊല്ലാൻ ശ്രമിച്ച തന്റെ സഹോദരന്മാരുടെ പ്രാണനെ വരെ രക്ഷിക്കുവാൻ അവന് ദൈവം ഭാഗ്യം നൽകി. സ്തോത്രം. ഒടുവിൽ യാക്കോബ് തന്റെ മക്കളെ അനുഗ്രഹിച്ചിട്ട് മരിച്ചു. സ്തോത്രം. അവനെ യാക്കോബ് മരിച്ചതിന് ശേഷം യോസഫിന്റെ സഹോദരന്മാർ പേടിച്ചു. അപ്പനുണ്ടായിരുന്നിടത്തോളം കാലം അവർക്ക് പേടിയില്ലായിരുന്നു. എന്നാൽ അപ്പൻ മരിച്ചപ്പോ ഇസ്രായേൽ മക്കൾക്ക് പേടിയുണ്ടായി. ആരെ പേടിച്ചെന്നറിയാമോ? യോസഫിനെ പേടിച്ചു. എടാ, ഇന്നലെ വരെ നിന്നെ പൊട്ടക്കുഴിയിലെടുത്തിടാനും നിന്നെ വിൽക്കാനും അവർക്ക് പേടിയില്ലായിരുന്നു. എന്നാൽ ദൈവം നിന്നെ മാനിച്ച്, ദൈവം നിന്നെ അനുഗ്രഹിച്ച്, ദൈവം നിന്നെ വിടുവിച്ച് രാജകൊട്ടാരത്തിലെത്തിച്ച് അവിടെ ഒരു ശ്രേഷ്ഠനാക്കി മാറ്റിയപ്പോ ഇനി യോസഫിനെ ആരെങ്കിലും തൊടുവോ? സ്തോത്രം. Praise the Lord. ഇനി അവനെ തൊടാൻ പറ്റത്തില്ല. ഇനി അവനെ തൊട്ടാൽ, സ്തോത്രം, അതിന് തൊട്ടവനോട് ചോദിപ്പാൻ ആളുണ്ട്. സ്തോത്രം. യോസഫിനെ പേടിയാണ്. ആർക്ക് പേടിയാ? തന്റെ സഹോദരന്മാർക്ക് പേടിയാ. യോസഫ് ഞങ്ങളോട് ക്രൂരമായി പ്രവർത്തിക്കുമോ ഇല്ലേ എന്നൊരു ഭയം അവരുടെ ജീവിതത്തിൽ വീണു. സ്തോത്രം. യോസഫിനോട് ചെന്ന് ക്ഷമ ചോദിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം. യോസഫേ, സ്തോത്രം. യോസഫ് അവരോട് പറയുക, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ ചെയ്തതെല്ലാം എൻ്റെ ദൈവം നന്മയ്ക്കാക്കി മാറ്റി. എന്നെ മുമ്പേ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രാണനെയും രക്ഷിക്കാനാണ്. സ്തോത്രം. എന്നെ മുമ്പേ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങളുടെ ജീവനെയും കൂടെ രക്ഷിക്കുവാനാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മെ ദൈവം ദൈവത്തിന്റെ സന്നിധിയിൽ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? ഒന്ന്, നമ്മെ രക്ഷിക്കുക. മറ്റൊന്ന്, നമ്മുടെ മാതാപിതാക്കളെ രക്ഷിക്കുക, നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കുക, നമ്മുടെ ചാർച്ചക്കാരെ രക്ഷിക്കുക, നമ്മുടെ ബന്ധുമിത്രാദികളെ രക്ഷിക്കുക, നമ്മുടെ ദേശത്തെ രക്ഷിക്കുവാനായിട്ടാണ് ദൈവം നമ്മെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. Praise the Lord. നിങ്ങൾ അലക്ഷ്യമായിട്ടിരിക്കുവാനല്ല. സ്തോത്രം. ദൈവം നിങ്ങളെ കൊണ്ടുവന്നതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സ്തോത്രം. അത് തിരിച്ചറിയാതെ പോകരുത്. സ്തോത്രം. നിങ്ങൾ പ്രാർത്ഥിക്കണം. ആർക്കു വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക്, നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ദേശത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്തിനാ? ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്.
Praise the Lord. Hallelujah. അതിനായിട്ടാണ് നമ്മളിവിടെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. സ്തോത്രം. നമ്മുടെ പ്രിയപ്പെട്ടവർ നിത്യ ന്യായവിധിക്കും നിത്യ ശിക്ഷാവിധിക്കും യോഗ്യരാകാ തീരാതെ ദൈവം അവരെ വിടുവിക്കേണ്ടതിനാ നമ്മൾ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം. നമ്മെ മുമ്പേ കൊണ്ടുവന്നിരിക്കുക. ആര് കൊണ്ടുവന്നിരിക്കുക? ദൈവം കൊണ്ടുവന്നിരിക്കുക. Praise the Lord. സ്തോത്രം. നമ്മൾ മുമ്പേ കൊണ്ടുവന്നു എന്നറിയാതെ ഒന്നും ചെയ്യാതെ ഒന്നും പ്രവർത്തിക്കാതിരുന്നാലോ, നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നാലോ, നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കാതിരുന്നാലോ, ദൈവത്തെ സ്തുതിക്കാതിരുന്നാലോ, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാതിരുന്നാൽ എങ്ങനെയിരിക്കും? നമ്മെ കൊണ്ട് വന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ലാതെയാകും. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മെ ദൈവം കൊണ്ടുവന്നതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ചാർച്ചക്കാർ, സ്തോത്രം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുണ്ട്. സ്തോത്രം. നാം അവരുടെ പ്രാണനെ നേടിയെടുക്കണം. ഹല്ലേലൂയ. അപ്പൊ യോസഫിനെ മിസ്രയീമിൽ കൊണ്ടുവന്ന് അധിപതിയാക്കി. കുറച്ചു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവിടെ എന്തുണ്ടായി? ക്ഷാമമുണ്ടായി. ദേശത്തെങ്ങും ക്ഷാമമുണ്ടായി. കനാൻ നാട്ടിലും എന്തുണ്ടായി? ക്ഷാമമുണ്ടായി. സ്തോത്രം. അങ്ങനെ ക്ഷാമമായിരിക്കുമ്പോൾ മിസ്രയീമിൽ ധാന്യമുണ്ട് എന്ന് യാക്കോബ് കേട്ടു. മിസ്രയീമിൽ ധാന്യമുണ്ട് എന്ന് യാക്കോബ് കേട്ടു. യാക്കോബ് തന്റെ പുത്രന്മാരെ മിസ്രയീം ദേശത്തേക്ക് ആഹാരം കൈക്കൊള്ളേണ്ടതിന് പറഞ്ഞയച്ചു. സ്തോത്രം. അങ്ങനെ പലവട്ടം പറഞ്ഞയച്ചപ്പോൾ സ്തോത്രം, യോസഫ് അവരെ തിരിച്ചറിഞ്ഞു. പല നിലവാരത്തിൽ അവരെ പരീക്ഷിച്ചു. എങ്കിലും അവസാനം സ്തോത്രം, യോസഫ് അവരോട് പറയുകയും, ഞാൻ നിങ്ങളുടെ സഹോദരനാണ്. സ്തോത്രം. Praise the Lord. എന്നിട്ട് ഒന്നുകൂടെ പറയുന്നത് കൊണ്ട് സ്തോത്രം, എൻ്റെ അപ്പനെയും എൻ്റെ സഹോദരങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ, അവരെ അപ്പനെ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് കൊണ്ടുവരണം. ക്ഷാമം ബഹുകാലത്തേക്കുണ്ട്, അതുകൊണ്ട് അപ്പനെയും കൂട്ടി നിങ്ങൾ ഇങ്ങോട്ട് എന്ത് ചെയ്യണം? വരണമെന്ന് പറഞ്ഞു. സ്തോത്രം. ഫറവോനോട് ചോദിച്ചപ്പോ ഫറവോൻ പറയുക, യോസഫിനോട് പറയുക, അവരെയും ഇങ്ങോട്ട് കൊണ്ടുവരാം. സ്തോത്രം. എന്നിട്ട് അടുത്തൊരു ദേശം ചോദിക്കുക, ഗോശാൻ ദേശം ചോദിക്കുക. സ്തോത്രം. ആ എൻ്റെ സഹോദരൻ, എൻ്റെ അപ്പനും എൻ്റെ സഹോദരങ്ങളും എൻ്റെ പിതാക്കന്മാരും ആരാ? ആട്ടിടയന്മാരാ. Praise the Lord. സ്തോത്രം. അതുകൊണ്ട് ഗോശാൻ ദേശം അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഫറവോൻ അങ്ങനെ തന്നെ ചെയ്തു. സ്തോത്രം.
അപ്പൊ ഇവിടെ എവിടെ പാർക്കേണ്ടവരാണ്? എവിടെ പാർക്കേണ്ടവരാണ്? കനാൻ നാട്ടിൽ പാർക്കേണ്ടവരാണ്. പക്ഷെ ഇപ്പോൾ എങ്ങോട്ട് വന്നു? ക്ഷാമം കഠിനമായപ്പോൾ, പ്രയാസം നേരിട്ടപ്പോൾ നേരെ മിസ്രയീമിലേക്ക് കടന്നു വന്നു. മിസ്രയീമിലേക്ക് വരാൻ എളുപ്പമായി. ഇപ്പൊ നോക്കിയേ, അവർ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു, സമാധാനത്തോടെ സ്വീകരിച്ചു, വേണ്ടിയതെല്ലാം കൊടുത്തു. സ്തോത്രം. യാക്കോബ് ചെന്നു ഫറവോന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. സ്തോത്രം. വന്നത് ഈസി ആയിട്ടാണ്. Praise the Lord. ഇങ്ങോട്ട് വന്നത് മിസ്രയീമിലേക്ക് വന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. ഫറവോൻ ഇവിടുന്ന് രഥമൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തു. യാക്കോബും മക്കളും ഒക്കെ കയറി സന്തോഷത്തോടെ, എൻ്റെ ഭാഷ പറഞ്ഞ ആ സ്തോത്രം ഗ്ലോറിയൊക്കെ പാടി ആരാധിച്ച്, ആ ദൈവം ഞങ്ങൾക്ക് നന്മ ചെയ്തു, ദൈവം ഞങ്ങളെ വിടുവിച്ചു, ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞ് പാടി ആരാധിച്ച് എങ്ങോട്ട് പോവുകയാണ്? മിസ്രയീമിലേക്ക് പോവുകയാണ്. മിസ്രയീമിൽ അവർ സന്തോഷത്തോടെ ജീവിച്ചു. ജനം അങ്ങോട്ട് വർദ്ധിക്കാൻ തുടങ്ങി. ദൈവം അവർക്ക് സന്താന വർധനവ് കൊടുത്തു. ദൈവം അവരെ അനുഗ്രഹിച്ചു. അവർ വർദ്ധിച്ചു. സ്തോത്രം. പെരുകി. ജനം എന്ത് ചെയ്തു? പെരുകി. പെരുകിയപ്പോൾ മിസ്രയീമ്യർക്ക് ഇസ്രായേലിനെ പേടിയായി. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. നോക്കണമേ, ജനം ദൈവമക്കൾ പെരുകിയപ്പോൾ ശത്രുവിനെ ഭയമായി എന്ന് വേണമെങ്കിൽ പറയാം. ഫറവോനെ ഭയമായി. യോസഫിനെ അറിയാത്തൊരു ഫറവോ രാജാവായി വന്നു. സ്തോത്രം. അപ്പോ യോസഫിനെ അറിയാത്തൊരു രാജാവ് എവിടെ രാജാവായി വന്നു? മിസ്രയീമിൽ രാജാവായി വന്നു. രാജാവായി വന്നപ്പോൾ സ്തോത്രം, ഈ ജനത്തെ കൊണ്ടുള്ള പേടി ആർക്ക് വീണെന്നറിയാവോ? ഫറവോനെ വീണു. സ്തോത്രം. ഫറവോനെ ഈ ജനത്തെ കൊണ്ടുള്ള പേടി വീണു. സ്തോത്രം. ആരാധിക്കുന്ന, പാടുന്ന, പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ കണ്ട് ഫറവോൻ പേടിച്ചു. സ്തോത്രം. ഒരു അപ്പോൾ പറ രാജാവ് പറയുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: ഒരു യുദ്ധമുണ്ടായാൽ ശത്രുക്കളോട് ചേർന്ന് ഇവർ ഞങ്ങളെ പരാജയപ്പെടുത്തി ഇവർ ഇവിടെ നിന്ന് പോയിക്കളയുവാൻ സംഗതിയാകരുത്. ഇവർ പോയിക്കളയുമെന്ന് ആർക്ക് മനസ്സിലായി? ഒരു സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആർക്ക് മനസ്സിലായി? ഫറവോന് മനസ്സിലായി. ഈ ജനം ഇവിടത്തുകാരല്ല, ഇവർ ഇവിടെ നിന്ന് പുറപ്പെടും, ഇവർ ഇവിടെ നിന്ന് ഇവർ ഇവിടെ നിന്ന് പോകും എന്ന് ഫറവോന് മനസ്സിലായപ്പോൾ ഫറവോൻ വിടൂ.
Praise the Lord. നമ്മളെ നമ്മൾ അക്കരെ നാട്ടിലേക്കുള്ളവരാ. സ്തോത്രം. ശത്രു നമ്മളെ വിടൂ അങ്ങോട്ട്? അവൻ വിടത്തില്ല. അവനെ ജയിച്ചു വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. സ്തോത്രം. Praise the Lord. ദുഷ്ടനായ പിശാച് നമ്മെ വിടത്തില്ല. Praise the Lord. ദൈവത്തെ ആരാധിപ്പാൻ ഈ ജനം പോകണമെന്ന് ഫറവോനോട് പറഞ്ഞിട്ട് ഫറവോൻ വിടത്തില്ല. ഫറവോൻ എന്ത് ചെയ്തു? കഠിന വേല കൊടുത്തു. ഈ ജനം യുദ്ധം ചെയ്ത് നിങ്ങളെ തോൽപ്പിച്ചു കളയുമെന്ന് പറഞ്ഞ് കഠിന വേല കൊടുക്കാൻ തുടങ്ങി. സ്തോത്രം. Praise the Lord. കഠിന വേലകൾ കൊടുത്തു. അവരെ ഊഴിയ വിചാരകന്മാരെ, മിസ്രയീമിൽ ഊഴിയ വിചാരകന്മാരെ ഏൽപ്പിച്ചു. സ്തോത്രം. ഇവരെ ഭരിക്കുവാൻ, ഇവരെ അടിക്കുവാൻ, ഇവരെ ഉപദ്രവിക്കുവാൻ, ഇവരെ കഷ്ടപ്പെടുത്തുവാൻ. സ്തോത്രം. Praise the Lord. അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഇഷ്ടികയേർത്ത് വലിയ വലിയ നഗരങ്ങൾ ഇവർ പണിതു, പണിതുറപ്പിച്ചു. ഇസ് മിസ്രയീമ്യർക്ക് അത് എന്തായി? സന്തോഷമായി. നോക്കിയപ്പോൾ ഇവർ നല്ല അധ്വാനിക്കുന്നു. സ്തോത്രം. Praise the Lord. ആടുപോലെ കിടന്ന്, എന്റെ ഭാഷയിൽ ഞാൻ പറയുന്നത്, ആടുപോലെ കിടന്ന് പണി ചെയ്യുന്നുണ്ട്. പക്ഷെ വല്ല ഗുണമുണ്ടോ? ഒരു സ്വസ്ഥതയുണ്ടോ? ഒരു സമാധാനമുണ്ടോ? ഒരു ആശ്വാസമുണ്ടോ? എന്റെ ഭാഷയിൽ പറഞ്ഞാൽ നടുനിവർത്തുവാൻ സമയമില്ലാതെ ഇപ്പോൾ ഈ ജനം ഇവിടെ കിടന്ന് എന്ത് ചെയ്യാ? ജോലി ചെയ്യുകയാ. സ്തോത്രം. വന്നത് സന്തോഷത്തോടാ. ഇപ്പോൾ ഇവരെവിടെ എന്ത് ചെയ്യാൻ ആഗ്രഹിക്ക? പോകാൻ ആഗ്രഹിക്കുകയാ. എന്നാ പോകാൻ ഇവൻ വിടുന്നില്ല, ഇവൻ വിടുന്നില്ല. സ്തോത്രം. Praise the Lord. പിടിച്ചമർത്തി വെച്ചിരിക്കുക. പോകണമേ, അങ്ങോട്ട് പോകാൻ എളുപ്പമാണ്. എങ്ങോട്ട്? പിശാചിന്റെ തട്ടകത്തേക്ക് പോകാൻ എളുപ്പമാണ്. അവിടെ നിന്ന് പുറപ്പെട്ട് തിരിച്ചു വരാൻ വലിയ പ്രയാസം. ഞാനൊരു ഒരു ഉദാ- ഒരു എൻ്റെ ചിന്തയിലുള്ള ഒരു ഉദാഹരണം പറയാം. കള്ള് കുടിക്കുന്നവരുണ്ട്, പുക വലിക്കുന്നവരുണ്ട്, മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് ഉപയോഗിച്ച് തുടങ്ങാൻ എളുപ്പം, പക്ഷേ ഇത് വിടാൻ വളരെ പ്രയാസം. മനസ്സിലോ? നമ്മൾ ഉപയോഗിച്ച് തുടങ്ങാൻ ഇതൊക്കെ എളുപ്പമാണ്. എൻ്റെ ഒരു ചിന്തയിൽ ഞാനിങ്ങനെ പറയാം, സിഗരറ്റ് വലിക്കുന്ന ഒരു മനുഷ്യനെ നമുക്കെടുക്കാം.
അവൻ ആദ്യം സിഗരറ്റ് വാങ്ങാൻ പറ്റാത്ത പ്രായമാണെങ്കിൽ ഇത് കുറ്റി വീടിയെടുത്ത് ആരെങ്കിലും വലിച്ചിട്ട് കളഞ്ഞിട്ട് പോയ സാധനം എടുത്ത് കത്തിച്ച് വലി തുടങ്ങും. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൻ എന്ത് ചെയ്യും? മുഴുവനും വാങ്ങും. കുറച്ചുകൂടെ നാൾ കഴിയുമ്പോൾ അവനെന്ത് ചെയ്യും? സിഗരറ്റാണ്. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ അവനെന്ത് ചെയ്യും? കള്ളു കുടിക്കാൻ തുടങ്ങും. കുറച്ചുകൂടെ കഴിയുമ്പോൾ പിന്നെ വേറെ വേറെ ലഹരി പദാർത്ഥങ്ങളിലേക്ക് എന്ത് ചെയ്യും? അങ്ങോട്ട് അങ്ങോട്ട് കടക്കും. മനസ്സിലായോ? ഇത് ഉപയോഗിച്ചു തുടങ്ങാൻ സിമ്പിളും ഈസിയുമാണ്. പക്ഷെ ഇതിനെ വിടണമെന്ന് വിചാരിച്ചാൽ ഇച്ചിരി പ്രയാസമാണ്. മനസ്സിലായോ? പണ്ട് ഒരു കഥ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു കമ്പിളിക്കെട്ട് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകുന്നത് ഒരു മനുഷ്യൻ കണ്ടു. സ്തോത്രം. വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കണ്ടു. ഇവൻ ആ കമ്പിളിക്കെട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് വെള്ളത്തിൽ ചാടി. സ്തോത്രം. ഇവൻ ഇതിനെ കയറി പിടിച്ചു. സ്തോത്രം. കമ്പിളിക്കെട്ടിനെ കയറി പിടിച്ചു. കമ്പിളിക്കെട്ട് എന്ത് ചെയ്തു? തിരിച്ചു കയറി പിടിച്ചു. അപ്പോഴ് കരയിൽ നിൽക്കുന്ന പുള്ളികൾ പുള്ളികൾ വിളിച്ചു പറയാ, എടാ അത് വേണ്ട, അതിനെ വിട്ടിട്ട് വാടാ. സ്തോത്രം. അപ്പോഴവൻ പറയുന്നു, കമ്പിളിക്കെട്ടിനെ കയറി പിടിച്ചവൻ പറയുന്ന ഒരു വാചകമുണ്ട്, ഞാൻ വിട്ടിട്ട് ഒരുപാട് നേരമായി, പക്ഷെ ഇതെന്നെ വിടുന്നില്ല. കമ്പിളിക്കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് കയറി പിടിച്ചതാരെയാ? ആ കരടിയെ. അവൻ വിടുവോ? സ്തോത്രം. ഇതാ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ വിടാം, ഈസിയാ എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ വിട്ടാലും ഈ ലഹരി നമ്മെ വിടത്തില്ല. നോക്കണമേ, ഫറവോൻ ഇവരെ ഉപയോഗമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർക്ക് ഈ ദേശം വിടണമെന്നുണ്ട്, പക്ഷേ ഇവരെ ഫറവോൻ വിടത്തില്ല. ഇനി സ്തോത്രം. എത്ര ബാധ ഇവരെ രക്ഷിക്കേണ്ടതിന് ദൈവം ഈ ദേശത്ത് അയച്ചെന്നറിയാമോ? എത്ര ബാധ അയച്ചു? എത്ര എണ്ണം അയച്ചു? ആ പത്ത് ബാധ അയച്ചു. സ്തോത്രം. പത്താമത്തെ കടിഞ്ഞൂൽ സംഹാരം നടന്നപ്പോഴാണ് ഇവരെടുത്ത് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞത്. സ്തോത്രം. Praise the Lord. നോക്കണമേ, പത്തു ബാധയെ എന്ത് ചെയ്തു? അയച്ചു. സ്തോത്രം.
സമയം നമ്മെ വിട്ട് ഓടിപ്പോകുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുവാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സ്തോത്രം, പോകാൻ എളുപ്പമാണ്, പക്ഷെ തിരിച്ചു കയറാൻ വലിയ പ്രയാസമാണ്. സ്തോത്രം. ഒരരിഷ്ടത്തിനെടുത്ത് കിണറ്റിൽ ചാടിയാൽ മറ്റൊരരിഷ്ടത്തിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തിരിച്ചു കയറി വരാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് പോലെ ഇവിടെ ഇസ്രായേൽ ജനം അങ്ങോട്ട് പോയത് വളരെ സന്തോഷിച്ചും പാട്ടുപാടിയൊക്കെ സന്തോഷത്തോടെ അങ്ങോട്ട് പോയി, തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടു. സ്തോത്രം. അവരെ വിടാതെയായി ഇസ്രായേൽ ജനം തൻ്റെ തങ്ങളുടെ ദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചെങ്കിലും കഴിഞ്ഞില്ല. സ്തോത്രം. ആദ്യം അവരെ രക്ഷിക്കേണ്ടതിന് ആര് പോയി? മോശ പോയി. മോശ മോശ ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്ന മനുഷ്യനാണ്. സ്തോത്രം. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. സ്തോത്രം. സിമ്പിളായിട്ട് പറഞ്ഞു വിടട്ടെ. സ്തോത്രം. ഫറവോന്റെ കൊട്ടാരത്തിൽ വളർന്ന മോശ ഈ തൻ്റെ സഹോദരങ്ങളെ കാണാൻ പോയപ്പോ ഒരു മിശ്രമേൻ ആരെ അടിക്കുന്നു? തൻ്റെ സഹോദരങ്ങളെ അടിക്കുന്നത് കണ്ടു. സ്തോത്രം. മോശ അവിടെ പ്രതികരിച്ചു. പിറ്റേന്ന് രണ്ടാമത്തെ ദിവസം വരുമ്പോൾ സ്തോത്രം, സഹോദരന്മാരെ തമ്മിൽ അടിക്കുക. അവിടെ ചെന്ന് സഹോദരന്മാരെ പിടിച്ചു മാറ്റിയപ്പോ സഹോദരന്മാര് എൻ്റെ ഒരു ഭാവനയിൽ ഞാനിങ്ങനെ പറയുക, രണ്ടെണ്ണം കൂടെ ചേർന്ന് മോശയെ പിടിച്ചു മാറ്റി. മനസ്സിലായോ? എൻ്റെ ഒരു ചിന്തയിൽ ഞാൻ പറയുന്നു, വേദപുസ്തകത്തിൽ ഇങ്ങനെയില്ല, ഞാൻ എൻ്റെ ഒരു ഭാവനയിൽ പറയുക. സ്തോത്രം. സഹോദരന്മാരെ, നിങ്ങൾ എന്തിനാ രണ്ടുപേരും കൂടെ അടികൂടുന്നതെന്ന് മോശ ചെന്ന് കാര്യമായിട്ട് ചോദിച്ചപ്പോ നീ ആരോടാ നിങ്ങളോട് ചോദിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഈ അടികൂടിക്കൊണ്ടിരുന്ന രണ്ടെണ്ണം വന്നു. മനസ്സിലായോ? മനസ്സിലായോ? പറഞ്ഞു വിലക്കാൻ വന്നവൻ ആരായി? മനസ്സിലായോ? വാദി പ്രതിയായെന്ന് പറയുന്നത്. സ്തോത്രം. മോശ അവിടെ നിന്ന് ഒരു ഓട്ടം ഓടി. മനസ്സിലായോ? ഞാൻ അവിടെ നിന്ന് നിർത്തുകയാണ്. സ്തോത്രം. മോശ അവിടെ നിന്നൊരു ഓട്ടമോടി. സ്തോത്രം. പിന്നത്തേതിൽ നമുക്ക് ചിന്തിക്കാം. സ്തോത്രം. ദൈവസന്നിധാനത്തിങ്കൽ, ഹല്ലേലൂയ, നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധാനത്തിങ്കൽ വെക്കാം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മെ ദൈവം അനുഗ്രഹിക്കേണ്ടതിനാ ദൈവത്തിന്റെ സമാധാനം, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ശക്തി നമ്മൾ പ്രാപിച്ചെടുക്കേണ്ടതിനാ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ശത്രുവിന്റെ കോട്ടയിൽ അകപ്പെടാൻ എളുപ്പമാ, അവിടെ നിന്ന് രക്ഷപ്പെടാൻ വളരെ കഷ്ടമാ. ഹല്ലേലൂയ. അവിടെ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഹല്ലേലൂയ ശക്തനായി ഒരുവൻ വരണം. ഹല്ലേലൂയ. അങ്ങനെ ശക്തനായി ഒരുവനുണ്ടെങ്കിൽ അത് നമ്മുടെ അരുമനാഥനല്ലാതെ മറ്റാരുമല്ല. ശത്രുവിന്റെ കോട്ടയ്ക്കകത്തടങ്ങളിൽ ഇറങ്ങി നമ്മെ രക്ഷിച്ചു കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരുവനേയുള്ളൂ. അതട് ആ നമ്മുടെ അരുമനാഥന. അവന്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ.
Hallelujah, hallelujah. ദൈവശക്തിക്കായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധനായ ദൈവമേ, ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ബലപ്പെടുത്തണമേ, ദൈവകൃപയുടെ മറവിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനം, സന്തോഷം ദൈവകൃപയെ കൊണ്ട് നിറയ്ക്കണമേ. അനർത്ഥങ്ങളും പ്രയാസങ്ങളും ദൈവം മാറ്റേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ ദൈവമക്കളെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുകയും മാനിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനം, സന്തോഷം കൊണ്ട് നിറയ്ക്കും, അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.